പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഹാരിയും നോനുവും ഈ കഥ കേൾക്കൂ. ഹോ, എന്തൊരു കാറ്റ്! ഇത്ര ശക്തിയേറിയ മഴ അടുത്ത കാലത്തൊന്നും പെയ്തിട്ടില്ല. കണ്ടിട്ടു തന്നെ പേടിയാവുന്നു. ജംബുവാന ഉറക്ക ചിഹ്നം വിളിച്ചു. അയ്യയ്യോ, വമ്പൻ കൊടുങ്കാറ്റു വീശുന്നേ, കാടുകുലുക്കി വിറപ്പിക്കുന്നേ, കാട്ടുമരങ്ങൾ മറിഞ്ഞിടുന്നേ, ആകെ ഭയന്നു വലഞ്ഞുവല്ലോ. വാ, നമുക്ക് കുറച്ചുയർന്ന സ്ഥലത്തേക്ക് മാറി നിൽക്കാം. നദിയുടെ തീരമത്ര സുരക്ഷിതമല്ല, അമ്മയാന പറഞ്ഞു. അയ്യോ, എൻ്റെ കുഞ്ഞിപ്പെങ്ങൾക്ക് എന്തു പറ്റിയോ ആവോ? മൂത്തവനായ ഹാരി ചോദിച്ചു. കുഞ്ഞിപ്പെങ്ങളോ? നിനക്കെവിടുന്നാ പെങ്ങൾ? അമ്മ അത്ഭുതവും ദേഷ്യവും കലർന്ന സ്വരത്തിൽ ചോദിച്ചു. എന്നുടെ പുന്നാര പെങ്ങളാകും കുഞ്ഞുമുയലിനെ കാൺമതില്ല. എങ്ങുപോയി കുഞ്ഞേ നീ പൊന്നുമോളെ, നിന്നെ ഞാൻ തേടി വരികയാണേ. അമ്മയും അനുജനും നോക്കി നിൽക്കെ ഹാരി മുയൽക്കുഞ്ഞിനെ തേടി പുറപ്പെട്ടു. നോനു, നോനു മോളെ, അവൻ ഉറക്കെ വിളിച്ചു. നോനു മുയൽക്കുട്ടി കൂട്ടുകാരി, നീയെങ്ങു പോയെൻ്റെ പൊന്നുമോളെ, നിന്നെ തേടി അലഞ്ഞുവല്ലോ, എങ്ങു പോയി പുന്നാര പൊന്നുമുത്തേ എന്നു പറഞ്ഞ് കലങ്ങി മറിയുന്ന നദിയിലേക്കിറങ്ങി ആനക്കുട്ടി മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവൻ വീണ്ടും വിളിച്ചു, നോനു, നോനു മോളെ. അത്ഭുതം! നേർത്ത സ്വരത്തിലൊരു മറുവിളി കേട്ടു. ഹാരിച്ചേട്ടാ, ഞാൻ ഇവിടെയുണ്ട്. ഹാരി ശബ്ദം കേട്ട ഭാഗം ലക്ഷ്യമാക്കി ചെന്നു. അവിടെ അതാ ഒരൊറ്റപ്പെട്ട തുരുത്തിൽ നോനുമുയലും സഹോദരിയായ മീനുമുയലും നിൽക്കുന്നു. ആനച്ചേട്ടനെ കണ്ടപ്പോൾ അവർക്ക് വലിയ സമാധാനമായി. കൊമ്പനാന തുമ്പിക്കൈ കൊണ്ട് രണ്ടുപേരെയും സാവധാനം എടുത്ത് പുറത്തിരുത്തി. എന്നിട്ട് മുന്നോട്ട് നീങ്ങി. വളരെ വേഗം കരയ്ക്കെത്തിച്ചു. അക്കരെ അമ്മയും അനുജനും ആധിയോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മുയൽക്കുഞ്ഞുങ്ങളെ പുറത്തിരുത്തി നീന്തി വരുന്ന ആനച്ചേട്ടനെ കണ്ടപ്പോൾ അവർക്ക് ആശ്വാസമായി. മുയലുകളെ കരയ്ക്കെത്തിച്ച ശേഷം ആന പറഞ്ഞു, ഇത് നോനു, ഇത് മീനു. ഇവർ എൻ്റെ കൂട്ടുകാരാണ്, അല്ല സഹോദരിമാരാണ്. ഇവരെ തേടിയാണ് ഞാൻ പോയത്. അത് കേട്ടപ്പോൾ അമ്മയാന സന്തോഷത്തോടെ ചിഹ്നം വിളിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാ, സൗഹൃദത്തിന് സാഹോദര്യത്തിന് ജാതി മത ലിംഗഭേദങ്ങളില്ല, കാലദേശങ്ങളോ പ്രായഭേദമോ ഇല്ല. നന്മയും സ്നേഹവും മാത്രമാണ് സൗഹൃദത്തിൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനം. അതുകേട്ട് ആനക്കുട്ടി സന്തോഷത്തോടെ ചെവിയാട്ടി.